Surprise!
My YouTube channel. നമുക്കൊന്നൊരു ചെറിയ ഔട്ടിങ്ങിന് പോയാലോ? മുത്തങ്ങ ഫോറസ്റ്റിലൂടെ നേരെ അങ്ങ് കർണാടകത്തിലോട്ട്. കർണാടകത്തിൽ ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ നല്ലോണം പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അവർ കൃഷി ചെയ്യുന്നതാണ്. നമുക്ക് പോയിട്ട് വരാം. അങ്ങനെ ഞങ്ങളെ എടുത്തിട്ട്, ഞങ്ങൾ മദ്രാസിലായിരുന്നു. ഉപ്പച്ചും വെച്ച് ഞങ്ങളെ പിക്ക് ചെയ്ത് നേരെ വണ്ടി ബത്തേരിക്ക് തിരിച്ചു. ബത്തേരി വഴിയാണ് പോണത്. അങ്ങനെ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ട്. മദ്രസ ഇട്ടിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ പോകുന്ന പോക്കിൽ എവിടെയെങ്കിലും ചെറിയൊരു ഹോട്ടൽ കണ്ടാൽ ഫുഡ് കഴിക്കാമെന്ന് ഉപ്പച്ചി പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ നേരെ പോവാണ്. ആകെ ഒരു എന്താ പറയുക, ക്ഷീണം പിടിച്ചിട്ടുണ്ട്. എന്നാൽ ഹോട്ടൽ തപ്പി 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 ലാസ്റ്റ് ഞങ്ങൾക്കൊരു ഹോട്ടൽ കിട്ടി. ഒരു കുഞ്ഞു ഹോട്ടൽ, കുഴപ്പമില്ല, കണ്ടിട്ട് നല്ല ഫുഡാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി. ഞാനും ഉമ്മച്ചിയും സാദാ ചോറാ കഴിച്ചത്. ഉപ്പച്ചി കാക്കയും മാത്രം ബിരിയാണി കഴിച്ചു. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീണ്ടും വണ്ടി എടുത്തു. കാരണം ഫോറസ്റ്റിൽ കയറിയാ വീണ്ടും പിന്നെ കടകളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ തൊട്ട് മുമ്പ് കഴിച്ചത്. പിന്നെ കർണാടകത്തിലെത്തി അവിടുത്തെ ഫുഡ് നമുക്ക് പറ്റത്തുമില്ല. എന്നാൽ വീണ്ടും ഞങ്ങൾ ഫോറസ്റ്റിലോട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ അവിടെ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യാം, ആന ഉണ്ടാവും കടുവ ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ ചെക്ക് പോസ്റ്റ് എത്തി. ഞങ്ങൾ ഫോറസ്റ്റിലോട്ട് കിടക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷയൊക്കെ ഉണ്ട്, ഒരുപാട് മൃഗങ്ങളെ കാണാം, അത് ഇതെന്നൊക്കെ. നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഞങ്ങളെ കൂടെ നിങ്ങളും പോരേട്ടോ, നിങ്ങൾക്കും കാണാം. ഞങ്ങൾ വണ്ടിയിൽ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ പോവാണ്. അപ്പോൾ കുറേ വണ്ടികൾ ചെക്ക് പോസ്റ്റിന്റെ അപ്പുറത്ത് കേടായിട്ടൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു, ഞങ്ങളെ വണ്ടി എങ്ങാനും കേടാവോ, അല്ല ആനയുടെ മുന്നിൽ നിന്നും കേടായാൽ കഴിഞ്ഞ കഥ. അങ്ങനെ ഞങ്ങൾ ഫോറസ്റ്റിൽ കിടന്ന്, പക്ഷെ ഒന്നും കണ്ടില്ല. കുറച്ച് ദൂരെ വന്നിട്ടൊന്നും ഒന്നുമില്ല. ആന പോയിട്ടൊരു പട്ടിക്കുഞ്ഞു പോലും ഇല്ല. അപ്പോൾ ഉപ്പച്ചി പറഞ്ഞു കടുവ വരും, അതാ കടുവ ഇതാ കടുവ എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ പേടിപ്പിക്കുന്നുണ്ടായി. പക്ഷെ കടുവയൊന്നും വന്നില്ല കേട്ടോ. സത്യം പറഞ്ഞ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ല. അങ്ങനത്തെ ഒരവസ്ഥ. എന്നാലും നല്ല രസമുണ്ടായിരുന്നു. നല്ല ശുദ്ധമായ എന്താ പറയാ പ്രകൃതി, അതിലൂടെ ഇങ്ങനെയുള്ള യാത്ര, നല്ല ഫുൾ പച്ചപ്പ് മാത്രം. അങ്ങനെ ആകുമ്പോൾ നല്ല രസമാണ് യാത്ര. അങ്ങനെ ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരുന്നു.
അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അനിയൻ വണ്ടിയിൽ നിന്ന് നല്ലോണം കച്ചറ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവൻ എന്നെ തല്ലണോ മുടി പിടിച്ച് വലിക്കണോ ഒക്കെ ഉണ്ട്. ഭയങ്കര കച്ചറ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ ചെറിയ അടിപിടിയും കച്ചറയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ ഉപ്പച്ചി പറഞ്ഞ് കച്ചറ ഉണ്ടാക്കരുത്, കച്ചറ ഉണ്ടാക്കിയാൽ ഇവിടെ ഫോറസ്റ്റിൽ ആനക്ക് ഇട്ട് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് അനിയനെ ഞങ്ങളെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇരുത്തി അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരുന്നു. അപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ ആനനെ കാണുന്നുണ്ടോയെന്ന് നോക്കണ്ടിട്ട് ഇത് വിൻഡോയുടെ അടുത്തുനിന്ന് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഒരു ആന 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 എന്നുള്ള പ്രതീക്ഷയിൽ. ഞമ്മക്കറിയാലോ ഒന്ന് ആനയൊക്കെ നല്ല വെയിലായതുകൊണ്ട് വെയിൽ കായാൻ പോയതായിരുന്നു. അങ്ങനെ ക്ഷീണം പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ടും ക്ഷീണം മാറണില്ല. ഇനിയൊന്ന് ഉറങ്ങണം, ഉച്ചമയക്കം നിർബന്ധ. അങ്ങനെ നിങ്ങൾ കണ്ടോ ആകാശം കണ്ടോ? നല്ല ഭംഗിയില്ലേ ആകാശം? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്ത് രസമല്ലേ കാണാൻ. ഇവിടെ ചെറിയ ചെറിയ അമ്പലങ്ങൾ കൂടുതലാണ് കേട്ടോ. നല്ലോണം അമ്പലങ്ങളുണ്ട്. നല്ല രസമുണ്ട് അമ്പലത്തിന് മുന്നിലുള്ള കൊത്തുപണികളും ഒക്കെ കാണാൻ. അങ്ങനെ വീണ്ടും ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ലൊക്കേഷനിൽ ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. ഇനി ഒരുപാട് പോകണം. അപ്പം നല്ല വെയിലുണ്ട് ഇന്നാണെങ്കിൽ. അതാ പട്ടി. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല വെയിലായതുകൊണ്ട് തന്നെ മൃഗങ്ങളൊന്നും പുറത്തോട്ട് വരുന്നില്ല. അവരൊക്കെ വെയിൽ കൊള്ളാൻ പോയതാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇത്രയും ദിവസം നല്ല മഴയല്ലായിരുന്നോ? അപ്പോൾ വെയിൽ കണ്ടപ്പോൾ വെയിൽ കായാൻ പോയിട്ടുണ്ടാവും. അല്ല പിന്നെ നമുക്ക് മാത്രമാണോ വെയിലിനോടൊരു അടുപ്പവും കാര്യമൊക്കെ മൃഗങ്ങൾക്കും ഇല്ലേ? അപ്പോൾ അവർ വെയിലൊക്കെ കൊണ്ട് വരട്ടെ. തിരിച്ച് വരുമ്പോൾ നമുക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ? അപ്പം ഉപ്പച്ചി ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പണ്ട് ഇവിടെ 9 മണി വരെ ഉണ്ടായിരുന്നു ചെക്ക് പോസ്റ്റ്. ഇവിടെ ഒരാൾ ആനയെ വെടി വെച്ചിട്ട് ഫോറസ്റ്റ് ഇവിടുത്തെ നിയമമൊക്കെ മാറ്റി 6 മണി വരെ ആക്കിയതാണ് എന്നൊക്കെ ഇങ്ങനെ ഉപ്പച്ചി ചെക്ക് പോസ്റ്റിന് സമയപരിധി വന്നതിനെ പറ്റിയൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. എന്തിനല്ലേ മൃഗങ്ങളെയൊക്കെ നമ്മളിങ്ങനെ വെടിവെക്കുകയും കൊല്ലുകയൊക്കെ ചെയ്യുന്നത്? ഇത് ഫോറസ്റ്റ് അല്ലേ, അത് അവരുടെ വീടല്ലേ, അവരുടെ വീടാണ്. അപ്പോൾ അവിടെ നമ്മൾ കയറി വന്ന് എന്തിനാ വെറുതെ? അതിനിടയ്ക്ക് ചെറിയൊരു ബ്ലോക്ക് വന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ച റോട്ടിൽ ആന വന്നതാണ് എന്നിട്ടാണ് ബ്ലോക്ക് എന്നൊക്കെ. സംഭവം അതൊന്നും അല്ലായിരുന്നു. ചെക്ക് പോസ്റ്റ്, ഈ 1-2 ചെക്ക് പോസ്റ്റ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതിലേതൊരു ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് ചെറിയൊരു താമസം വന്നതാണ്. പിന്നെ നമ്മളെ വയനാട്ടിലെ സ്ഥിരം സാധനം അവിടെ റോട്ടിൽ മുഴുവനുണ്ട് കുരങ്ങൻ. അങ്ങനെ നമ്മൾ നമ്മുടെ ഈ പൂന്തോട്ടത്തിലെത്തിട്ടോ. എന്ത് രസമാണെന്നറിയോ, കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ ചെണ്ടുമല്ലി ഇങ്ങനെ പൂത്തിരിക്കുക. നല്ല രസമുണ്ട്. സൂര്യകാന്തിപ്പാടമുണ്ട്, ചെണ്ടുമല്ലിപ്പാടമുണ്ട്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അപ്പോഴത്തേക്ക് ഞങ്ങൾ ചെറിയ അനിയത്തി കരയാൻ തുടങ്ങി. എന്നാൽ അവിടുന്ന് വരാൻ വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല എനിക്ക്. എന്നാലും വന്നല്ലേ പറ്റൂ. വാവയ്ക്കാണെങ്കിൽ ഒടുക്കത്തെ വെയിൽ. അതുകൊണ്ട് വാവയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. വയനാട്ടിലെ തണുപ്പെന്ന് അവൾ വെയിലത്ത് വന്നപ്പോൾ അവൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ ഏതോ അപ്പച്ചമ്പിലങ്ങാ വീണു പോയിന്ന്, അത്രയ്ക്ക് ചൂട്. അങ്ങനെ ഉമ്മച്ചി പറഞ്ഞു വാ നമുക്ക് പോവാമെന്ന്. പക്ഷെ എനിക്ക് അവിടുത്തെ പൂക്കളും അവിടെയൊക്കെ കണ്ടിട്ട് വരാനേ തോന്നിയില്ല. എന്ത് ഭംഗിയാണെന്നറിയോ. അങ്ങനെ നമ്മളൊരു സൈഡിൽ നിന്ന് നോക്കുമ്പം കണ്ണെത്താ ദൂരത്തോളം പൂക്കളാണ്. നല്ല രസമുള്ള പൂക്കൾ, ഫുള്ളൊരു ഓറഞ്ച് മയം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അങ്ങനെ പോന്നു. ഉപ്പച്ചി പറഞ്ഞു കുറച്ച് ലോങ് നമുക്ക് പോയി നോക്കാം കുറച്ചുകൂടെ എന്ന്. അങ്ങനെ അതൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഫോറസ്റ്റ് കയറിയപ്പം അതാ ഒരു ഉടുമ്പിനെ കണ്ടു. പിന്നെ രണ്ട് ആനയെ കണ്ടായിരുന്നു. ഫോൺ എടുക്കുമ്പോഴത്തേക്ക് വണ്ടി ആനയെ കവർ ചെയ്ത് പോന്നു. പിന്നെ മയിലിനെ കണ്ടു. മയിലിനെ കണ്ടത് ഇങ്ങ് വയനാട്ടിൽ നിന്നാണ് കേട്ടോ, ഫോറസ്റ്റിൽ നിന്നല്ല. അങ്ങനെ ഞങ്ങൾ ബോർഡറൊക്കെ കടന്നു കർണാടകത്തിൽ നിന്ന് നമ്മൾ ഇവിടെ എത്തി. രാത്രിയായപ്പോൾ വീട്ടിലെത്താൻ വല്ലാതെ നേരം വൈകുന്നതുകൊണ്ട് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ വീടെത്താനായിട്ടോ. വീടിങ്ങനെ എത്താറായപ്പോൾ അത് അവിടെ ഒരു വെളിച്ചം കാണുന്നത് റിസോർട്ട് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ വീട്. ഇത് റിസോർട്ടാട്ടോ. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു വെളിച്ചം കാണാം. അവിടെയാണ് ഞങ്ങളെ കുഞ്ഞ് അപ്പാർട്ട്മെൻറ്റാണ് അപ്പാർട്ട്മെൻ്റ് ഉള്ളത്. അങ്ങനെ ഇനി പോയി ഒറ്റ ഉറക്കം. Okay, bye bye guys. നാളെ കാണാം. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ, സി.